വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് arabic aksharamala പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇത് അവസാനത്തെ ക്ലാസ്സാണ് ആ വിഷയത്തിൽ. അപ്പം അതിന് മുമ്പുള്ള അക്ഷരങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. മൊത്തം ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ 28 അക്ഷരങ്ങളാണ് arabic aksharamala alphabet മൊത്തം. അതിൽ നമ്മളിത്ര പഠിച്ചു, 16 എണ്ണം പഠിച്ചു. ഇനി ബാക്കി 12 എണ്ണം കൂടി ഇപ്പോൾ പഠിക്കാൻ പോവുകയാണ് കേട്ടോ. താല്പര്യമുള്ള ആളുകളൊക്കെ ശ്രദ്ധിക്കുക. ഇപ്പം നമുക്കത് വായിച്ചു നോക്കാം. ഇതാ ഉവ്വ. ഇത് ഞാൻ പറഞ്ഞല്ലേ, ഇത് malayalam ത്തിൽ എഴുതാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ എഴുതാത്തത്. എഴുതാൻ കഴിയുന്നതൊക്കെ എഴുതിയിട്ടുണ്ട്. ല, അ, ഓ ഇതൊക്കെ തൊണ്ടിന്ന് വരുന്ന അക്ഷരങ്ങളാണ്. അ തൊണ്ടിന്ന്, അ, ഓ അതും തൊണ്ടിന്ന്. ഫ, ക, ക, ല, മ, ന, വ, ഹ, യ. അപ്പം 28 അക്ഷരമായിപ്പം. താല്പര്യമുള്ള ആളുകളൊക്കെ ശ്രദ്ധിക്കുക. ഒന്നുകൂടി ഞാൻ വായിക്കാം. ല, അ, ഗ, ഫ, ക, ക, ല, മ, ന, വ, ഹ, യ. മനസ്സിലായില്ലേ? ഇവിടെയൊക്കെ പുള്ളി ശ്രദ്ധിക്കുക. ഇവിടെ ഒരു പുള്ളി, ഉള്ളാക്കൊരു പുള്ളി, ഇവിടെ ഒരു പുള്ളിയുണ്ട്, ഇവിടെ ഒരു പുള്ളി, ഇവിടെ രണ്ട് പുള്ളി, ഇവിടെ ഒരു പുള്ളി, ഇവിടെ രണ്ട് പുള്ളി. മനസ്സിലായില്ലേ? ആ പുള്ളികളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആട്ടോ, ശ്രദ്ധിക്കണം. ഒന്നുകൂടി വായിക്കാൻ ഇൻഷാ അല്ലാ. ല, അ, ഗ, ഫ, ക, ക, ല, മ, ന, വ, ഹ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാ മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.